അയ്യപ്പൻകോവിലിൽ തൊഴിലുറപ്പ് ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതിയിൽ ഓംബുഡ്സ്മാൻ സിറ്റിംഗ് നടത്തി. തൊഴിലുറപ്പ് ഓംബുഡ്സ്മാൻ രാജൻ ബാബുവാണ് പഞ്ചായത്തിലെത്തി പരാതിക്ക് പരിഹാരം ഉണ്ടാക്കിയത്.
പേര് വെക്കാതെ ചപ്പാത്തിൽ നിന്നും രണ്ട് പരാതി ഓംബുഡ്സ്മാൻ ലഭിച്ചിരുന്നു. ഒന്ന് ഓംബുഡ്സ്മാൻ രാജൻ ബാബുവിന്റെ വാട്സാപ്പിലും ഒരെണ്ണം മെയിലിലുമായിരുന്നു ലഭിച്ചത്. പരാതിക്ക് ആധാരമായ കാര്യങ്ങൾ പഞ്ചായത്തിനോട് വിശദീകരണം ചോദിക്കുകയും പരാതിക്കാരെ കണ്ടെത്തി ഹിയറിംഗിന് വിളിപ്പിക്കുകയുമായിരുന്നു. മൊത്തം നാല് പരാതികൾക്ക് വേണ്ടിയാണ് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. ഇതിൽ രണ്ട് പരാതിക്കാർ മാത്രമാണ് ഹാജരായത്. 11, 13 വാർഡുകളിൽ തൊഴിലുറപ്പുമായി ഉണ്ടായുള്ള തർക്കവും തൊഴിലാളികൾ തമ്മിലുണ്ടായ പിണക്കവുമാണ് ആദ്യ പരാതി. 11-ൽ താമസക്കാരായവരുടെ ഭൂമി 13-ലാണ്. നാളുകളായി ഇവിടെ പണിയെടുത്തു വരികയായിരുന്നു. ഇതിനിടെ തൊഴിലാളികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായി. ഇത് പരാതിയായി ഓംബുഡ്സ്മാനിലെത്തുകയും ചെയ്തു.
ഒരു സുതാര്യത ഉണ്ടാവുള്ളൂ, ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. കാരണം ഇതിപ്പം ഒരു മേറ്റിൻ്റെ കീഴിൽ, എൻ്റെ ജോലിയിൽ എൻ്റെ കീഴിലുള്ള തൊഴിലാളികളാണ് ഇവർ. അവരെ അങ്ങോട്ട് പോകാൻ പാടില്ല, അവരെ മറ്റേ തൊഴിലാളി മറ്റേ മേറ്റിൻ്റെ കീഴിലേക്ക് ജോലിക്ക് വിടാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു തർക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ആ തർക്കങ്ങൾ പരിഹരിക്കണമെങ്കിൽ തൊഴിൽ ആവശ്യപ്പെടുന്നവർ ആവശ്യപ്പെടുക, തൊഴിൽ രേഖകൾ വാങ്ങുക, ആ രേഖകളനുസരിച്ച് ആ ആവശ്യമനുസരിച്ച് തൊഴിലാളികളെ ഗ്രാമപഞ്ചായത്ത് നിയോഗിക്കുക, അതിനനുസരിച്ച് മേറ്റുമാരെ നിയോഗിക്കുക. ആ നിലയിലേക്ക് മാറ്റി ഒരു കൃത്യമായ ഒരു സംവിധാനത്തിലേക്ക് മാറ്റിയില്ലെങ്കിൽ ഈ വിഷയം ഇത് പല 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 ഭാഗത്തുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിപ്പോഴും ഇവിടെ അല്പം രൂക്ഷമായി എന്ന് ഉള്ളൂ. പല സ്ഥലങ്ങളിൽ ഈ ഉള്ള വിഷയങ്ങളുണ്ട്, പക്ഷേ അത് രൂക്ഷമാകാറില്ല. ഇവിടെ ഇപ്പോൾ ഒരല്പം അത് കൂടുതലായി എന്ന് മാത്രമാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
11-ൽ പണിയെടുത്ത തൊഴിലാളികളുടെ കൂലി 13-ലെ ചില തൊഴിലാളികൾക്ക് മാറിക്കയറി. ഇതാണ് രണ്ടാമത്തെ പരാതി. മാറിക്കയറിയ പണം 10-ാം തീയതി തിരികെ നൽകാൻ ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടു. രണ്ട് പരാതിക്കും പരിഹാരമുണ്ടാക്കിയാണ് ഹിയറിംഗ് അവസാനിച്ചത്. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.